ഏറെ ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു തആല കൽപ്പിച്ചത് പ്രകാരം ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും തഖ്വ ഉള്ളവരായിരിക്കുവാൻ പരമാവധി പരിശ്രമിക്കണമെന്ന് ആദ്യമേ തന്നെ വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ ഇസ്ലാം അള്ളാഹു സുബ്ഹാനഹു തആലയുമായി അടുക്കാനും നമ്മുടെ ജീവിതത്തെ ശുദ്ധീകരിക്കാനും സദാസമയവും അള്ളാഹുവിനെ ഓർമ്മിക്കാനുമൊക്കെ നമുക്ക് നൽകിയിട്ടുള്ള വിശിഷ്ടമായ ഒരു സമ്മാനം എന്ന നിലയിൽ സ്വലാത്തിനെ അഥവാ നമസ്കാരത്തെ മനസ്സിലാക്കണം എന്നാണ് കഴിഞ്ഞ ഖുത്ബയിലൂടെ നമ്മൾ അറിഞ്ഞിട്ടുള്ളത്. നമസ്കാരത്തിലെ ഒരു സന്ദർഭത്തെയാണ് കഴിഞ്ഞയാഴ്ച നമ്മൾ പഠിക്കാൻ ശ്രമിച്ചത്. അത് രണ്ട് സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തത്തിൽ നമ്മൾ ഓരോരുത്തരും അള്ളാഹു സുബ്ഹാനഹു തആലയോട് ചോദിച്ച് വാങ്ങേണ്ടുന്ന, നേടിയെടുക്കേണ്ടുന്ന ഏഴ് കാര്യങ്ങളാണ് വിശദീകരിച്ചിട്ടുള്ളത്. അത് നമ്മുടെ സ്വലാത്തിൽ പ്രാക്ടീസ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെതായ ഗുണഫലങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും ലഭിക്കും. നമസ്കാരത്തെ സംബന്ധിച്ച് വർഷങ്ങളായി ഓർമ്മ വെച്ച നാളു മുതൽ അത് ശീലിച്ചു വരുന്ന നമ്മൾ ഓരോരുത്തരും പക്ഷെ അതിൻ്റെ യഥാർത്ഥ ചൈതന്യത്തിലേക്ക്, അതിൻ്റെ റൂഹിലേക്ക് പ്രവേശിച്ചതായി നമുക്ക് അനുഭവപ്പെടും. നമ്മളിങ്ങനെ അർത്ഥമറിഞ്ഞും അറിയാതെയുമൊക്കെ ചൊല്ലിത്തീർക്കുന്നതിന് പകരം, അശ്രദ്ധമായി ചൊല്ലിത്തീർക്കുന്നതിന് പകരം വളരെ കൃത്യമായ ബോധത്തോടെ, നല്ല ബോധ്യത്തോടെ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകിയ ചോദിക്കാനുള്ള അവസരത്തെ പ്രയോജനപ്പെടുത്തി നമ്മുടെ ജീവിതത്തെ മെച്ചപ്പെടുത്താൻ വേണ്ടി ചില കാര്യങ്ങൾ ചോദിക്കുകയാണ്. അതിങ്ങനെ നമുക്ക് ലഭിക്കുന്നതായി, അത് നേടിയെടുക്കുന്നതായി തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവപ്പെടും. നമ്മുടെ ഹൃദയ സാന്നിധ്യം അത്തരം ചോദ്യങ്ങൾക്ക് ഉണ്ട് എങ്കിലാണ് അത് സംഭവിക്കുക. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ ദൂതനെ ആകാശലോകത്തേക്ക് ക്ഷണിച്ചു കൊണ്ടുപോയിട്ടാണ് സ്വലാത്ത് എന്ന് പറയുന്ന ഈ പാരിതോഷികം നൽകിയിട്ടുള്ളത്.
ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന വഹി നൽകിക്കൊണ്ടിരിക്കുകയാണ്. നിയമങ്ങളും നിർദ്ദേശങ്ങളും കൽപ്പനകളും നിരോധങ്ങളും പ്രോത്സാഹനങ്ങളും നിരുത്സാഹപ്പെടുത്തലുകളുമൊക്കെ വിവിധ വിഷയങ്ങളിൽ ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഒരു പ്രത്യേക സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരൂ എന്ന് ജിബ്രീൽ അലൈഹി സ്വലാമിനോട് കൽപ്പിക്കുന്നത്. അങ്ങനെ അന്ന് വരെ ആരും കണ്ടിട്ടില്ലാത്ത പ്രത്യേകമായ ഒരു വാഹനത്തിൽ കയറി മക്കയിൽ നിന്ന് ഫലസ്തീനിലേക്കുള്ള ഒരു യാത്ര, രാത്രിയുടെ ഒരു പ്രയാണം, രാപ്രയാണം, ഇസ്രാ. അതിനുശേഷം ബൈത്തുൽ മഖ്ദിസിന്റെ അങ്കണത്തിൽ നിന്ന് ആകാശലോകത്തേക്ക് അടുത്ത ഒരു യാത്ര, മിഅ്റാജ്. ഈ യാത്രയിലാണ് അള്ളാഹു സുബ്ഹാനഹു വതആല സ്വലാത്തിന് നൽകുന്നത്. ആദ്യം അൻപത് വക്താണ് ആവശ്യപ്പെട്ടത് എന്നാണ് ഹദീസുകളിൽ കാണാൻ കഴിയുന്നത്. പക്ഷെ പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെക്കുറിച്ച് അള്ളാഹുവിനോട് വീണ്ടും ആവശ്യപ്പെട്ടത് പ്രകാരം റക്അത്തുകൾ കുറച്ചു കൊടുക്കുകയും വീണ്ടും ചോദിക്കുകയും വീണ്ടും കുറച്ചു കൊടുക്കുകയും, റക്അത്തല്ല വക്തുകൾ കുറച്ചു കൊടുക്കുകയും വീണ്ടും ചോദിക്കുകയും വീണ്ടും കുറച്ചു കൊടുക്കുകയൊക്കെ ചെയ്ത് ഒടുവിൽ അഞ്ച് വക്തിൽ അത് പരിമിതപ്പെടുത്തി എന്നാണ്. അതെന്താണ്? അള്ളാഹു താലക്ക് ആദ്യം തന്നെ അഞ്ചു വക്ത് കൊടുത്താൽ പോരെ? അങ്ങനെ പോരാ. കാരണം നമ്മൾ നിർവഹിക്കുന്ന ഈ അഞ്ചു വക്ത് സ്വലാത്ത് അൻപത് വക്തിന് സമാനമാണ് എന്ന് നമുക്ക് മനസ്സിലാവണമെങ്കിൽ ഇങ്ങനെ കൊടുക്കണം. പിന്നെ അള്ളാഹുവിന് മാത്രം അറിയുന്ന വേറെയും ചില യുക്തികൾ അതിനുണ്ടാകും. അപ്പോൾ ഇങ്ങനെയൊക്കെ നൽകിയിട്ടുള്ള സ്വലാത്ത് ഇവിടെ വന്ന് സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ എങ്ങനെ നമസ്കരിക്കുന്നത് നിങ്ങൾ കണ്ടുവോ അങ്ങനെ നിങ്ങൾ നമസ്കരിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഓരോ കാര്യവും അതിൻ്റെ നൃത്തവും കുനിയലും അതിൻ്റെ സുജൂദും ഇരുത്തവും എല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരികയാണ്. പരിശുദ്ധ ഖുർആനിൽ ഈ സ്വലാത്ത് നിലനിർത്താൻ പറയുന്നു. കൈഫിയത്തു സ്വലാ, അത് എങ്ങനെ നിർവഹിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരും. ഇങ്ങനെ രാപ്രയാണം കൊണ്ടുപോയപ്പോൾ പലസ്തീനിലേക്കുള്ള പ്രത്യേകമായ വാഹനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല കൊണ്ടുപോയതിനെക്കുറിച്ച് സൂറ അൽ ഇസ്രാഇന്റെ തുടക്കത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗല. ചുറ്റും അനുഗ്രഹങ്ങളാൽ ചുറ്റപ്പെട്ട ആ മസ്ജിദുൽ അഖ്സയിലേക്ക്, മസ്ജിദുൽ ഹറാമിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു തആല തൻ്റെ അടിമയെ കൊണ്ടുപോയ അള്ളാഹു എത്ര പരിശുദ്ധൻ എന്നാണ്. അപ്പോൾ ഒരു മനുഷ്യനും എത്തിപ്പെടാൻ കഴിയാത്ത അതിനേക്കാൾ മുകളിൽ ഉള്ള ഒരു ആത്മീയ അവസ്ഥയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ടുപോയ ഘട്ടത്തിൽ ആ റസൂലിനെ കുറിച്ച് പറയാൻ അള്ളാഹു ഉപയോഗിച്ചിട്ടുള്ള പദം അബ്ദ് എന്നാണ്, അടിമ. ഇത് ഖുർആനിൽ വേറെയും ഒരുപാട് സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ്. അൽ കഹ്ഫിന്റെ തുടക്കം നമ്മൾ എല്ലാ വെള്ളിയാഴ്ചയും ഓതിക്കൊണ്ടിരിക്കുകയാണ്. ആരാണ് ഈ അബ്ദിനു മേൽ ഈ കിതാബ് ഇറക്കിയിട്ടുള്ള? അബ്ദ് എന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അടിമ, അടിമത്വം എന്നൊക്കെ പറയുന്നത് ഒരു നല്ല കാര്യമല്ല. പക്ഷേ അത് നല്ല കാര്യമല്ലാതാകുന്നത് എപ്പോഴാണ്? അടിമകളുടെ അടിമയാകുമ്പോഴാണ്. അടിമകളുടെ അടിമയാകുമ്പോൾ തന്നെ പോലെ തന്നെ വിചാര വികാരങ്ങളും ദൗർബല്യങ്ങളും പ്രയാസങ്ങളും രോഗവും വേദനയും ഒക്കെയുള്ള, നാളെയെക്കുറിച്ചറിയാത്ത, ഇന്നലെ തീരുമാനിച്ചിട്ടില്ലാത്ത ഒരു മനുഷ്യന്റെ അടിമയായി മറ്റൊരു മനുഷ്യൻ വരിക, അത് മോശപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് ഇസ്ലാം അടിമത്തത്തെ വളരെ അത് ഒഴിവാകുന്നതിന് വേണ്ടിയുള്ള എല്ലാ നിയമങ്ങളും ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. മനുഷ്യനെ അടിമയാക്കി വെക്കാൻ പാടില്ല. അതേ സമയത്ത് ഇവിടെ എങ്ങനെയാണ് അടിമയാകുന്നത്? ഇവിടെ ഉടമസ്ഥന്റെ അടിമയാണ്. അത് വ്യത്യാസമുള്ള കാര്യമാണ്. വമിൻ ഇബാദത്തിൽ ഇബാദി ഇലാ ഇബാദത്തില്ലാഹി വഹ്ദ. ഇസ്ലാം വന്നത് തന്നെ അടിമകളുടെ അടിമത്വത്തിൽ നിന്ന് സാക്ഷാൽ ഉടമസ്ഥന്റെ അടിമത്വത്തിലേക്ക് മനുഷ്യനെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ സാക്ഷാൽ ഉടമസ്ഥന്റെ അടിമയാവുക എന്നത് വളരെ നല്ല ഒരു കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ എന്നെ അബ്ദുഹു വ റസൂലു, അള്ളാഹുവിന്റെ അടിമ, അള്ളാഹുവിന്റെ ദൂതൻ എന്നൊക്കെ അഭിസംബോധന ചെയ്തോളൂ, പറഞ്ഞോളൂ എന്ന് പറയുകയുണ്ടായി. അപ്പോൾ അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വിളിച്ച പേരാണ് അബ്ദ് എന്ന് പറയുന്നത്. അസ്റാ ബിഅബ്ദിഹി, അവന്റെ അടിമയെ രാപ്രയാണം നടത്തി എന്നാണ്. നമ്മുടെ വിഷയവുമായിട്ട് അതിന്റെ ബന്ധം എന്താണ്? അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെ ഓരോരുത്തരെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വിളിച്ച അതേ പേരിൽ വിളിക്കുന്ന ഒരു സന്ദർഭം.
അങ്ങനെ ഖുർആനിൽ വേറെയും സന്ദർഭങ്ങളുണ്ട്. പക്ഷെ ഒരു പ്രത്യേകമായ ഒരു സന്ദർഭം നമ്മുടെ സ്വലാത്തിലുണ്ട്, നമ്മുടെ നമസ്കാരത്തിലുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് നമസ്കാരം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കിബിലക്ക് അഭിമുഖമായി നിന്ന് നമ്മൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു തീർക്കുക എന്നാണ്. എന്നാൽ അങ്ങനെയല്ല. നമ്മൾ അങ്ങോട്ട് പറയുക മാത്രമല്ല, നമ്മുടെ ആരുടെ മുമ്പിലാണോ തലകുമ്പിടുന്നത് ആ പ്രപഞ്ചത്തിൻ്റെ നാഥൻ, ആ പ്രപഞ്ചത്തിൻ്റെ റബ്ബ്, റബ്ബുൽ ആലമീൻ നമ്മളോട് ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട് എന്നാണ്. നമ്മളോട് ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്, ഇങ്ങോട്ട് സംസാരിക്കുന്നു. അപ്പോൾ അള്ളാഹുവുമായിട്ടുള്ള ഒരു സംസാരമാണ്, അഭിമുഖമാണ് സ്വലാത്ത് എന്ന് പറയുന്നത്. എപ്പോഴാണ് അള്ളാഹു താല നമ്മളോട് സംസാരിക്കുക? അങ്ങനെ ഒരു അനുഭവം നമുക്ക് ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അള്ളാഹു താല നമ്മളോട് സംസാരിക്കുന്നത് നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടോ? അനുഭവപ്പെടണം. അങ്ങനെ അനുഭവപ്പെടണമെങ്കിൽ നമ്മുടെ സ്വലാത്തിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണം, നമ്മുടെ ആത്മാർത്ഥതയുണ്ടാകണം, നമ്മുടെ പരിപൂർണമായ ശ്രദ്ധയുണ്ടാകണം. നമ്മുടെ ശരീരം മാത്രം എന്തൊക്കെയോ കുറെ ആംഗ്യങ്ങൾ കാണിച്ചാൽ മതിയാവുകയില്ല. നമ്മൾ ശരീരത്തിന് ശുദ്ധി വരുത്തുന്നു. ആ ശുദ്ധി വരുത്തിയതിന് ശേഷം റബ്ബിനോട് ദുആ ചെയ്യുന്നു. അതിനുശേഷം റബ്ബിൻ്റെ മുമ്പിൽ നിൽക്കുന്നു. വളരെ ശാന്തമായ ഒരു നൃത്തം, ഒരു ബേജാറില്ലാത്ത, ഒരു ധൃതിയുമില്ലാത്ത, മറ്റെന്തെങ്കിലും ഒരു ഏർപ്പാടുമില്ലാത്ത, ആ നിൽക്കുന്ന സ്ഥലം പോലും ലോകത്ത് വേറെ ഒരാൾക്കും നിൽക്കാൻ അനുവാദമില്ലാത്ത സ്ഥലമാണ്. ഒരാൾ നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ അയാളുടെ നൃത്തത്തിൻ്റെയും സുജൂദിൻ്റെയും ഇടയിലുള്ള സ്ഥലത്ത് വേറൊരാൾക്കും പ്രവേശനമില്ല. ആരായാലും ശരി, ആർക്കും പ്രവേശനമില്ല. അതയാൾക്ക് മാത്രമുള്ള ഒരു സ്ഥലമാണ്. അങ്ങനെയുള്ള ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ മനസ്സ് നമ്മുടെ കൂടെ വേണം, നമ്മുടെ ശ്രദ്ധ നമ്മുടെ കൂടെ വേണം, നമ്മളുടെ എല്ലാ അർത്ഥത്തിലുമുള്ള ആലോചനകൾ അതിലേക്ക് നമുക്ക് കേന്ദ്രീകരിക്കാൻ കഴിയണം. ഒരൊറ്റ ദിവസം കൊണ്ടത് സാധ്യമായില്ലെങ്കിൽ ബേജാറാവേണ്ടതില്ല, പ്രയാസപ്പെടേണ്ടതില്ല. പക്ഷേ നമ്മൾ ശ്രമിക്കണം, നമ്മുടെ പരിശ്രമം ആ മാർഗത്തിൽ ഉണ്ടാകണം. അപ്പോഴാണ് യഥാർത്ഥത്തിലുള്ള സ്വലാത്തായിട്ട് നമ്മുടെ നമസ്കാരം മാറുകയുള്ളൂ, റൂഹുള്ളതായി മാറുകയുള്ളൂ. അല്ലെങ്കിൽ ഒരു തരം ചത്ത നമസ്കാരമായിരിക്കും, ഒരു ഫലവും നമുക്കതുകൊണ്ടുണ്ടാവില്ല, ഒരു ഭാരവും ഇറക്കി വെച്ചതായി അനുഭവപ്പെടുകയില്ല. അള്ളാഹു തആല നമ്മളോട് പറയുന്ന മറുപടികളെ നമുക്ക് കേൾക്കാൻ കഴിയില്ല. മറുപടി കേൾക്കണ്ടേ? ആ കേൾവി കാതുകൊണ്ടുള്ള കേൾവിയല്ല, ആ കേൾവി നമ്മുടെ ഉള്ളുകൊണ്ട് കേൾക്കേണ്ടതാണ്. അത് കേൾക്കാനാവണമെങ്കിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ സ്വലാത്തിൽ ഉണ്ടായിരിക്കണം. എല്ലാറ്റിൽ നിന്നും വിട്ടൊഴിഞ്ഞ് വളരെ വൃത്തിയായി അള്ളാഹുവിനെ മാത്രം മനസ്സിൽ കരുതിക്കൊണ്ട് നിൽക്കുന്ന ഒരു മനുഷ്യൻ, ഖുദ്സിയായ ഒരു ഹദീസ്, ഖുദ്സിയായ ഹദീസ് എന്ന് പറഞ്ഞാൽ അള്ളാഹു താല പറഞ്ഞ കാര്യം തന്നെ, പക്ഷെ ഖുർആനിൽ ഉണ്ടാവില്ല. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പഠിപ്പിച്ചിരുന്നതാണ്. അങ്ങനെയുള്ളൊരു ഹദീസ് അള്ളാഹു താല പറയുകയാണ്, ആരെങ്കിലും ഒരാൾ നമസ്കാരത്തിന് നിൽക്കുമ്പോൾ ആ നമസ്കാരത്തിൽ അൽ ഫാത്തിഹ, സൂറത്തുൽ ഫാത്തിഹയിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു പറയാണ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നാരെങ്കിലും പറഞ്ഞാൽ അപ്പോൾ അള്ളാഹു പറയും അത്രേ, ഹമിദനി അബ്ദി. എത്ര കോടി മനുഷ്യർ ഈ ലോകത്തുണ്ടോ അത്രയും മനുഷ്യരോട് അള്ളാഹു താല മറുപടി പറയും. അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയോടെ ബോധത്തോടെ യഥാർത്ഥ സ്വലാത്തിലാണ് നമ്മളുള്ളതെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പ്രപഞ്ചത്തിന്റെ നാഥൻ, ആ നാഥനെ സംബന്ധിച്ചിടത്തോളം കഴിയാത്തതായി ഒന്നുമില്ല. ആ അള്ളാഹു ഓരോ മനുഷ്യന്റെ ഫാത്തിഹക്കും മറുപടി പറയുന്നു. സൂറത്തുൽ ഫാത്തിഹ എന്ന് പറയുന്നത് വല്ലാത്ത ഒരു അധ്യായമാണ്. ഞാൻ ഓതി വെച്ച ആയത്തിലൂടെ അള്ളാഹു താല പറയുന്ന കാര്യം എന്താണ്? വലഖദ് ആതൈനാക സബ്അൻ മിനൽ മസാനി വൽ ഖുർആനിൽ അദീം. ആവർത്തിച്ച് പാരായണം ചെയ്യുന്ന ഏഴ് സൂക്തങ്ങൾ നിനക്ക് നാം നൽകിയിട്ടുണ്ട്, മഹത്തായ ഈ ഖുർആനും എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്ന കാര്യമാണ്. സൂറത്തുൽ ഫാത്തിഹ ഉമ്മുൽ ഖുർആൻ, ഖുർആനിനെ ഗർഭം ധരിച്ചത്, ഖുർആനിന്റെ മാതാവ്. ഖുർആനിലുള്ള ഏതായത്തും അൽ ഫാത്തിഹയുടെ വിശദീകരണമാണ്. ഖുർആനിലുള്ള ഏത് ആയത്തും അൽ ഫാത്തിഹയിലെ ഏതെങ്കിലും ഒരു ഭാഗത്തിന്റെ വിശദീകരണമാണ്. മൊത്തം ഖുർആനിനെ ഇങ്ങനെ ചുരുക്കി പിടിച്ചാൽ അതാണ് അൽ ഫാത്തിഹ. അത് ഓരോ ദിവസവും ചെല്ലൽ മുഅ്മിനിന് നിർബന്ധമാണ്. ലാ സ്വലാത്ത ലിമൻ ലം യഖറ ബിഫാത്തിഹത്തിൽ കിതാബ്. ഫാത്തിഹ ഓതാത്തവന് സ്വലാത്തില്ല, നമസ്കാരമില്ല. അപ്പോൾ നമസ്കാരം അത് സ്വീകരിക്കപ്പെടണമെങ്കിൽ അൽ ഫാത്തിഹ നിർബന്ധമായിട്ടും നമ്മൾ പാരായണം ചെയ്യണം. അങ്ങനെ സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യുമ്പോഴുള്ള അവസ്ഥയാണ് ഈ പറയുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുമത്രേ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞാൽ ഹമിദനി അബ്ദി എന്നാണ്. എൻ്റെ അടിമ എന്നെ സ്തുതിച്ചിരിക്കുന്നു. ആരോടായിരിക്കും അള്ളാഹു പറയാ? അള്ളാഹുവിൻ്റെ അടുത്ത് ആരാണ് ഉണ്ടാവുക? മുഖറബീങ്ങളായ മലായിക്കത്ത്, അള്ളാഹുവിൻ്റെ സാമീപ്യം സിദ്ധിച്ച, അള്ളാഹു അതിൻ അള്ളാഹുവിൻ്റെതായ രാജസിംഹാസനത്തിനടുത്ത് പ്രത്യേകമായിട്ട് ഇടം നൽകിയിട്ടുള്ള മഹത്തായ സൃഷ്ടികളുണ്ട്.
അവരോടല്ലേ അള്ളാഹു പറയുന്നത് ഹമിദനി അബ്ദി, എൻ്റെ അടിമ എന്നെ സ്തുതിച്ചിരിക്കുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന ഒരു വാക്ക് നമ്മൾ ഉരിയാടുമ്പോൾ സർവശക്തനായ സർവലോക രക്ഷിതാവായ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും എന്നാണ് നമ്മൾ പറയുന്നത്. സർവലോക രക്ഷിതാവായ അള്ളാഹു, മാപ്പിളമാരുടെ അള്ളാഹു അല്ല, മുസ്ലിം സമുദായത്തിൻ്റെ അള്ളല്ല, അറബികളുടെ അള്ളല്ല, ഏതെങ്കിലും ഒരു മതത്തിന്റെ ജാതിയുടെ വർഗത്തിന്റെ ഒന്നും അള്ളല്ല, റബ്ബുൽ ആലമീൻ, ഈ ലോകത്തിന്റെ രക്ഷിതാവായ അള്ളാഹു. ആ അള്ളാഹുവിനാണ് എൻ്റെ സർവസ്തുതിയും. അൽഹംദ് എന്ന് പറഞ്ഞാൽ ഹംദായിട്ടുള്ളതെല്ലാം, സ്തുതിയായിട്ട് പറയാവുന്നതെല്ലാം അള്ളാഹുവിനാകുന്നു. അൽഹംദു ഫിൽ ഊലാ വൽ ആഖിറ, ആദ്യവും അവസാനവുമൊക്കെ അൽഹംദാണ്. മുഅ്മിനീങ്ങളുടെ സ്വർഗത്തിൽ സ്വർഗവാസികൾ പറയുന്ന കാര്യമാണ് വാഖിറു ദഅവാഹും അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അവരുടെ അവസാന വാക്ക് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നായിരിക്കും. സ്വർഗീയവാസികളുടെ അവസാന വാക്ക് അതായിരിക്കുമെന്നാണ്. അത് വിശേഷപ്പെട്ട ഒരു കാര്യം തന്നെയാണ്, അള്ളാഹുവിനെ സ്തുതിക്കാൻ കഴിയുക. ഈ ദീനെന്ന് പറയുന്നത് ആരൊക്കെയോ എന്തൊക്കെയോ ദുരന്തങ്ങൾ കണ്ട് പേടിച്ച്, വലിയ മലവെള്ളപ്പാച്ചിൽ കണ്ട്, ഇടിമിന്നൽ കണ്ട്, പേമാരി കണ്ട് പേടിച്ചിട്ട് ദൈവമേന്ന് വിളിച്ചു പോയപ്പോഴാണ് മതം ഉണ്ടായത് എന്ന് പ്രചരിപ്പിക്കുന്ന ഭൗതികവാദികൾക്ക് നല്ല മറുപടിയാണ്. ഭയത്തിൽ നിന്നല്ല, നന്ദിയിൽ നിന്ന്, സ്തുതിയിൽ നിന്നാണ് അള്ളാഹുവിൻ്റെ ദീനിൽ ഒരാൾ പ്രവേശിക്കുന്നത്. അതുകൊണ്ടാണ് ഏറ്റവും ഒന്നാമത്തെ വാക്യം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നായിട്ടുള്ളത്. ആ വാക്കാണ് നമ്മൾ പറയുന്നത് അള്ളാഹുവിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും എന്ന്. അപ്പോൾ അള്ളാഹു പറയുകയാണ് ഹമിദനി അബ്ദി, എൻ്റെ അടിമ എന്നെ സ്തുതിച്ചിരിക്കുന്നു. നമ്മൾ തൊട്ടുടനെ പറയുന്നത് അർ-റഹ്മാനി റഹീം, പരമകാരുണ്യവാനും കരുണാനിധിയുമായ അള്ളാഹു, പരമകാരുണ്യവാൻ കരുണാനിധിയായ അള്ളാഹു. അർ-റഹ്മാൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കാരുണ്യം ചൊരിയുന്നവൻ, വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും എല്ലാവർക്കും കാരുണ്യമാണ്. അള്ളാഹുവിനെ നിഷേധിക്കുന്ന ആളുകൾ, അള്ളാഹുവിനെതിരെ മുദ്രാവാക്യം വിളിക്കുന്ന ആളുകൾ, അങ്ങനെ മുദ്രാവാക്യം വിളിക്കാൻ അവരുടെ കൈകൾ ഉയർത്തുമ്പോൾ അത് താഴണമെങ്കിൽ പോലും അള്ളാഹുവിൻ്റെ കാരുണ്യം വേണം. എല്ലാവർക്കും നൽകുന്ന കാരുണ്യം അർ-റഹ്മാൻ. അർ-റഹീം, അത് വഴിപ്പെട്ടവർക്ക് പ്രത്യേകം ഒരുക്കി വെച്ചിട്ടുള്ള കാരുണ്യമാണ്. ഇങ്ങനെ രണ്ടർത്ഥത്തിലുമുള്ള കാരുണ്യം നൽകുന്നവനാകുന്നു അള്ളാഹു. ഇത് നമ്മൾ പറയുമ്പോൾ അള്ളാഹു പറയും അസ്ന അലയ്യ അബ്ദി, എൻ്റെ അടിമ എന്നെ പുകഴ്ത്തിയിരിക്കുന്നു എന്ന് പറയും. എൻ്റെ അടിമ എന്നെ പുകഴ്ത്തിയിരിക്കുന്നു എന്ന് പറയും. പിന്നെ നമ്മൾ പറയുന്നത് മാലിക് യൗമിദ്ദീൻ എന്നാണ്, പ്രതിഫല ദിവസത്തിൻ്റെ. അദ്ദീൻ എന്നതിനവിടെ ജസാ എന്നാണ് അർത്ഥം.
പ്രതിഫലം. മാലിക് യൗമിദ്ദീൻ, പ്രതിഫല ദിവസത്തിന്റെ ഉടമസ്ഥൻ. പ്രതിഫല ദിവസത്തിന് വേറെ ആരും ഉടമസ്ഥത വഹിക്കുകയില്ല. അന്ന് ആരും ആർക്കും ഒരു പ്രത്യുപകാരവും ചെയ്യുകയില്ല, ആരും ആരെയും തിരിഞ്ഞു നോക്കുകയില്ല. ആ ദിവസം എന്ന് പറഞ്ഞാൽ വമാ അദ്റാക മാ യൗമിദ്ദീൻ യൗമ ലാ തംലികു നഫ്സുൻ ലിനഫ്സിൻ ശൈഅ വൽ അംറു യൗമഇദിൻ ലില്ലാ. അള്ളാഹുവിന്റെ കൽപ്പനയല്ലാത്ത ഒരു കൽപ്പനയും അന്നവിടെ ഇല്ല. അത് അങ്ങനെയുള്ള ഒരു ദിവസമാണ്. ഒരാളും വേറെ ഒരാൾക്ക് ഉപകാരം ചെയ്യാത്ത, ആരും ഒന്നും ഉടമപ്പെടുത്താത്ത അങ്ങനെയുള്ള ഒരു ദിവസമാണ്. അത്തരം ഒരു ദിവസത്തിന്റെ ഉടമസ്ഥൻ അള്ളാഹുവാണ്. ഇത് നമ്മൾ അംഗീകരിച്ചു പറയുകയാണ്. നമ്മുടെ ജീവിതം മുഴുവനും അതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണല്ലോ നമ്മുടെ സംസാരം, നമ്മുടെ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ നമ്മൾ നിയന്ത്രിക്കുന്നത് ആ ഒരു ദിവസത്തിൽ നമ്മൾ പരാജയപ്പെടാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പൊ നമ്മൾ പറയുകയാണ് മാലിക് യൗമിദ്ദീൻ, പ്രതിഫല ദിവസത്തിന്റെ ഉടമസ്ഥനായ അള്ളാഹു. ഇത് നമ്മൾ പറഞ്ഞു തീരുമ്പോൾ അള്ളാഹു പറയും, മജ്ജദനി അബ്ദി, എൻ്റെ അടിമ എന്നെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു, എൻ്റെ അടിമ എന്നെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറയുകയാണ്. പിന്നെ നമ്മൾ പറയുന്നത് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. ഇയ്യാക നഅ്ബുദു, നിന്നെ മാത്രമാണ് ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നത്. വ ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രമാണ് ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുന്നത്. സഹായം ചോദിക്കുന്നത് നിന്നോട് മാത്രമാണ്, വേറെ ആർക്കാണ് ചെയ്യാൻ കഴിയുക? നിനക്ക് മാത്രമാണ് ഇബാദത്ത് ചെയ്യുന്നത്, നിന്നെ അല്ലാതെ വേറെ ആരെ ഇബാദത്ത് ചെയ്യാൻ? അപ്പോൾ ഈ കാര്യം നമ്മൾ പറയുന്നു, ഇത് അള്ളാഹു നമ്മളും തമ്മിലുള്ള ഒരു കരാറാണ്. ഇത് അള്ളാഹു നമ്മളും തമ്മിലുള്ള ഒരു ബന്ധത്തെ നമ്മൾ ഉറപ്പിച്ചു പറയലാണ്. ആരാണ് ഞാൻ? എന്തിനാണ് നിസ്കരിക്കാൻ വന്നത്? എന്തിനാണ് നിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യുന്നത്? പടച്ചറബ്ബേ, നിന്നോട് മാത്രമാണ് ഞങ്ങൾ ഇബാദത്ത് ചെയ്യുകയുള്ളൂ, നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം ചോദിക്കുകയുള്ളൂ. ഇത് പറയുമ്പോൾ അള്ളാഹു തആല പറയും, ഹാദാ ബൈനി വബൈന അബ്ദി വലി അബ്ദി മാ സഅൽ. ഇത് എന്റെയും എൻ്റെ അടിമയുടെയും ഇടയിലുള്ള കാര്യമാണ്. എൻ്റെ അടിമക്ക് അവൻ ചോദിക്കുന്നത് എന്തോ അത് ലഭിക്കും എന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുമെന്നാണ്. നിങ്ങൾ നോക്കൂ, നമ്മുടെ ഓരോ പദത്തിനും അള്ളാഹുവിൻ്റെ മറുപടി ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. മഹത്തുക്കളായ ചില മുൻഗാമികളെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു. അവർ ഈ ഫാത്തിഹയിലെ ആയത്തുകൾ നമസ്കാരത്തിൽ പാരായണം ചെയ്യുമ്പോൾ ഇടയ്ക്കൊരു ചെറിയ ഇടവേള, ഈ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നത് അത് കേൾക്കുന്നത് പോലെ ഒരു ഇടവേള അവരുടെ സ്വലാത്തിൽ ഉണ്ടാകുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഇത് പറയുമ്പോൾ അള്ളാഹു ഇങ്ങോട്ട് മറുപടി പറയുകയാണ്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ഫാത്തിഹയിലെ ഫാത്തിഹയിലെ പ്രാർത്ഥനയാണ്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. ഞങ്ങൾക്ക് നേരായ പാത കാണിച്ചു തരണേ, ഞങ്ങൾക്ക് സന്മാർഗം കാണിച്ചു തരണേ. അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, മനുഷ്യരെ ഭൂമിയിലേക്ക് അയക്കുമ്പോ ഫഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദൻ ഫമൻ തബിയ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ ദുഃഖിക്കണ്ട, ഞാൻ നിങ്ങൾക്ക് എന്നിൽ നിന്നുള്ള സന്മാർഗം അയച്ചു തരും. ആരാണോ അതിനെ പിൻപറ്റുന്നത് അവർ ഭയപ്പെടേണ്ട, അവർ ദുഃഖിക്കണ്ട. അള്ളാഹുവിൻ്റെ വാദയാണ്. പടച്ചവനെ, ആ ഹിദായത്ത് നീ ഞങ്ങൾക്ക് തരണമേ, ആ സന്മാർഗം നീ ഞങ്ങൾക്ക് നൽകണമേ. എല്ലാം കിട്ടി ലോകത്തുള്ള സകലതിനും ഉടമസ്ഥരായി മാറിയാലും അള്ളാഹുവിൽ നിന്നുള്ള സന്മാർഗം കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ അവൻ എന്തിനു കൊള്ളും? അവൻ്റെ ജീവിതത്തിൽ എന്താണ് പിന്നെ അവന് ബാക്കിയുണ്ടാവുക? അതുകൊണ്ട് റബ്ബേ, എനിക്ക് ഹിദായത്ത് തരണമേ. ഇതാണ് നമ്മുടെ പ്രാർത്ഥന. നമ്മൾ നമസ്കരിക്കുമ്പോൾ ഇതായി ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇതാണ് ചെയ്യുന്നതെന്ന ബോധത്തോടുകൂടി നമ്മളിത് ചെയ്യണം. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവരായ മഹത്തുക്കളുടെ മാർഗം. അമ്പിയാ മുർസലീങ്ങളുണ്ട്. അള്ളാഹു പ്രത്യേകമായി തെരഞ്ഞെടുത്ത വലിയ വലിയ നബിമാർ, പ്രവാചകന്മാർ, മുർസലുകൾ, അവരുടെ മാർഗം, സലഫു സ്വാലിഹീങ്ങളുടെ മാർഗം, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടിട്ടുള്ള ആ മഹത്തുക്കളുടെ മാർഗം, നീ അനുഗ്രഹിച്ചവരുടെ വഴി. ആ വഴി വളരെ കൃത്യമാണ്. നമ്മൾ ആലോചിച്ചുണ്ടാക്കേണ്ടതില്ല, ഊഹിച്ചെടുക്കേണ്ടതില്ല, നമ്മളായിട്ട് ഇരുട്ടിൽ തപ്പേണ്ടതില്ല, ഒന്നുമില്ല. അൻഅംത അലൈഹിം, അനുഗ്രഹിക്കപ്പെട്ടവരുടെ ഒരു വഴി ഇതാ ചരിത്രത്തിൽ വളരെ കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ട് കഴിയുന്നുണ്ട്. ആ വഴിയിലാണ് ഞങ്ങളെ നീ ആക്കേണ്ടത്. ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ, നിന്റെ കോപത്തിന് പാത്രമായ ആളുകളുണ്ട്. നിന്റെ ദൃഷ്ടാന്തങ്ങളെ തള്ളിപ്പറഞ്ഞതിന്റെ കാരണത്താൽ, നിന്റെ കൽപ്പനകൾ അവഗണിച്ചതിന്റെ കാരണത്താൽ, നിനക്ക് വഴിപ്പെടേണ്ട പ്രകാരം വഴിപ്പെടാത്ത കാരണത്താൽ നിന്റെ കോപത്തിന് പാത്രമായ ആളുകൾ, അവരിൽ ഞങ്ങളെ പെടുത്തല്ലേ. വലദ്ദാലീൻ, പിഴച്ചുപോയ ആളുകളുണ്ട്. നേർമാർഗത്തിലല്ല അവരുള്ളത്, അവർ വഴി പിഴച്ചു പോയിരിക്കുന്നു. ആ പിഴവ് സംഭവിച്ചവരുടെ കൂട്ടത്തിലും ഞങ്ങളെ പെടുത്തല്ലേ എന്നുള്ള പ്രാർത്ഥനയാണ് ഇത്. നമ്മളങ്ങ് പറയുമ്പോൾ അള്ളാഹു പറയും, ഹാദാ ലിഅബ്ദി വലിഅബ്ദി മാ സഅൽ, ഇതെന്റെ അടിമക്കുള്ളതാണ്, എൻ്റെ അടിമ എന്ത് ചോദിക്കുന്നുവോ അവൻ അതുണ്ട് എന്നാണ്. എന്ത് ചോദിക്കുന്നുവോ അവൻ അതുണ്ട്. ഏഴ് ആയത്തുകളാണ് സൂറത്തുൽ ഫാത്തിഹയിൽ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ ഏഴ് ആയത്തുകൾ നമ്മൾ ഓതിക്കഴിയുമ്പോഴേക്ക് ഏഴ് തവണ നമ്മളെക്കുറിച്ച് അബ്ദ് എന്നല്ല, അബ്ദീ, എൻ്റെ അടിമ എന്ന് പറയുകയാണ്. എൻ്റെ അടിമ. നോക്കൂ നിങ്ങൾ, ലോകത്തുള്ള വലിയ വലിയ ഉന്നതന്മാരായ ആളുകൾ അവൻ എൻ്റെ ആളാന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര സന്തോഷമുണ്ടാവും. പോട്ടെ, ഒരു എം എൽ എ പറഞ്ഞാൽ, ഒരു മന്ത്രി പറഞ്ഞാൽ, ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞാൽ, അവൻ എൻ്റെ ആളാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തുമാത്രം വലിയ സന്തോഷമുണ്ടാവും. ഇത് എം എൽ എ അല്ല, മന്ത്രിയല്ല, പ്രധാനമന്ത്രിയല്ല, ഇതാരാണ് പറയുന്നത്? ലോകത്തിന്റെ നാഥൻ പറയുകയാണ്, അബ്ദീ, എൻ്റെ അടിമ. ഇത്രമേൽ വിശേഷപ്പെട്ട ഒരു സ്ഥാനം നമുക്ക് ലഭിക്കുമെങ്കിൽ അത് എത്ര വലിയ സമ്മാനമാണ് അള്ളാഹു നൽകിയിട്ടുള്ളത്. നമ്മൾ വളരെ മനസ്സാന്നിധ്യത്തോടുകൂടി, ഹൃദയ സാന്നിധ്യത്തോടുകൂടി റബ്ബിന്റെ മുമ്പിൽ നിന്ന് സുജൂദിന്റെ സ്ഥാനത്തേക്ക് നോക്കി ഈ അൽ ഫാത്തിഹ ചൊല്ലണം നമ്മുടെ നമസ്കാരത്തിൽ. അപ്പോൾ നമുക്ക് നമ്മുടെ ഹൃദയത്തിലേക്ക് നമ്മുടെ നാഥൻ, നമ്മുടെ സൃഷ്ടാവ്, ജഗന്നിയന്താവായ അള്ളാഹു ഇങ്ങനെ നമ്മോട് പറയുന്നത് നമ്മുടെ ഉള്ളുകൊണ്ട്, അകം കൊണ്ട് കേൾക്കാൻ കഴിയും, നമ്മുടെ മനസ്സാന്നിധ്യമുണ്ടെങ്കിൽ നമ്മുടെ സ്വലാത്തിൽ. അങ്ങനെ കേൾക്കുന്ന നമസ്കാരക്കാർ എത്ര ഭാഗ്യവാന്മാരാണ്. അവരാണ് അള്ളാഹുവിനെ അനുസ്മരിക്കുന്ന ആളുകൾ, അവരാണ് ജീവിതം ശുദ്ധീകരിക്കപ്പെടുന്ന ആളുകൾ, അവരാണ് ആ സ്വലാത്ത് കൊണ്ട് നേരെ മിഅ്റാജ് പോകാൻ കഴിയുന്ന ആളുകൾ. മിഅ്റാജുൽ മുഅ്മിനാണല്ലോ സ്വലാത്ത്. അള്ളാഹു അത്തരം നല്ല നമസ്കാരക്കാരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.